ഗിസേലും അനുമോളും ഒന്നായിരിക്കുന്നു. അതുപോലെ മറുവശത്ത് ആര്യനും ആദിലയും നൂറയും കൂടി ഒന്നായിരിക്കുന്നു. അതെ ഗൈസ്, ഇവർക്കിടയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരസ്പരം സംസാരിച്ച് അവര് ഒരു കുടക്കീഴിൽ ഒരുമിച്ചിരിക്കുകയാണ്. എന്താണ് ബിഗ് ബോസ് വീടിനുള്ളിൽ വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നത്? നമുക്ക് സംസാരിക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം Sanu and you are watching Sanu's Vision. So നമുക്കറിയാം കിച്ചൺ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു ബിഗ് ബോസിനകത്ത്. ആ ഈ പറയുന്ന അനുമോളും ഗിസേലും തമ്മിൽ കിച്ചൺ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഗിസേൽ അനുമോൾ ഇടുന്ന ചായ ഗിസേലിന് ഇഷ്ടപ്പെടുന്നില്ല, കടുപ്പം കുറഞ്ഞു പോയി. അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് ഗിസേല് ചായ ഇടാൻ പോയപ്പോഴത്തേക്ക് അനുമോള് പോയി സ്റ്റവ് ഓഫ് ചെയ്യുന്നു, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ നമ്മുടെ അനുമോള് അനുമോളുടെ ഷഡിയുടെ വിഷയം, സോറി ഗിസേലിന്റെ ഷഡിയുടെ വിഷയം, അത് എന്തുകൊണ്ടാണ് പരസ്യമാക്കിയത് എന്നുള്ള പേരിൽ ഇന്നലെ ഗിസേൽ പറഞ്ഞതാണ് എനിക്കതൊരു പ്രശ്നമല്ല എന്ന്. പക്ഷെ ഇന്നത് എന്തുകൊണ്ട് പരസ്യമാക്കി എന്നുള്ള രീതിയിൽ ഇവർക്കിടയിൽ ചെറുതായിട്ടുള്ള വന്ന അന്ന് മുതലേ പ്രശ്നങ്ങളാണെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇപ്പോ ലൈവിൽ എന്തായാലും ഇവര് സംസാരിച്ച് സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്. അനുമോളും ഗിസേലും തമ്മിൽ പരസ്പരം ഇരുന്ന് ചൈൽഡ് ചൈൽഡിഷ് ആയിട്ടുള്ള ആ വിഷയങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് ഒതുക്കിയിട്ടുണ്ട്. പിന്നെ ഷഡിയുടെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ അനുമോൾ അത് വേണമെന്ന് വെച്ചാൽ ആ കുട്ടിക്ക് പക്ഷെ ഒരു എത്തിക്സ് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം അവർ പറയുന്നു എനിക്ക് ആ അത് യഥാർത്ഥത്തിൽ ഞാനല്ല ചെയ്തത്, മറ്റൊരാളാണ്, ഞാൻ അവരെ പറയത്തില്ല. പക്ഷേ ഇൻഡിവിജ്വലായിട്ട് നിന്ന് ഗെയിം കളിക്കുമ്പോൾ അത് പറയണം. എന്തായാലും ആ കുട്ടിയുടെ എത്തിക്സിന് നിരക്കാത്തതായതുകൊണ്ടായിരിക്കാം ആ കുട്ടി അത് പറയുന്നില്ല. എങ്ങനെയായാലും ഒടുവിൽ നമ്മുടെ ഗിസേലും അനുമോളും കൂടിയുള്ള പ്രശ്നങ്ങൾ സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ മറുവശത്ത് ആര്യനും ആദിലയും നൂറയും അവർ തമ്മിലും ഒരു, അതായത് നൂറയും ആദിലയും ഒരു കെട്ടും ഒറ്റക്കെട്ടും നമ്മുടെ ആര്യനുമായിട്ട് ചെറിയ ചെറിയ വിഷയങ്ങളുണ്ടായിരുന്നു. അതും ഇപ്പൊ ലൈവിൽ ആര്യൻ ആര്യൻ ഇവർക്കെതിരെയാണെന്ന് ആദിലയ്ക്കും നൂറയ്ക്കും ആദിലയ്ക്കും നൂറയ്ക്കും അത് ആര്യൻ തങ്ങൾക്കെതിരെയാണെന്ന് ആദിലയും നൂറയും തനിക്കെതിരെയാണെന്ന് ആര്യനും തോന്നലുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ അവരും ലൈവിൽ പരസ്പരം സോർട്ട് ഔട്ട് ചെയ്ത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഷയത്തിലേക്ക് പോവുകയാണ്. പിന്നെ ആര്യൻ എന്തോ എനിക്ക് തോന്നുന്നു ഗെയിം മനസ്സിലാക്കി തന്നെയാണ് കളിക്കുന്നത്. ആദിലയും നൂറയും അവിടെ എന്തിന് വന്നു എന്നുള്ളത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അവരുടെ കോൺട്രിബ്യൂഷൻ ബിഗ് ബോസ് ഹൗസിനകത്ത് എന്താണെന്നുള്ളതും എനിക്ക് മനസ്സിലായിട്ടില്ല. So let us see what is going to happen next. പിന്നെ നമ്മുടെ ഇതിനിടയിൽ എനിക്ക് പറയേണ്ടുന്ന ഒരു ആളെന്ന് വെച്ചാൽ നമ്മുടെ അപ്പാനി ശരത്തിനെ കുറിച്ചിട്ടാണ്. അപ്പാനി ശരത്തും അതിനകത്ത് ഇപ്പോൾ കുറച്ച് ആദ്യത്തെ ആ പ്രൊവോക്കിംഗ് ഗെയിമിനകത്ത് നിന്ന് കുറച്ച് മാറി കളിക്കുന്നുണ്ട്. അങ്ങനെ മാറി കളിച്ചാൽ അപ്പാനി ശരത്തിന് കൊള്ളാം. എല്ലാവരും അവരവരുടേതായിട്ടുള്ള ഇൻഡിവിജ്വൽ ഗെയിം എടുത്താൽ എല്ലാവർക്കും കൊള്ളാം. ഇതിനിടയിൽ പറയപ്പെടുന്ന വേറൊരു കാര്യം, നമ്മുടെ ഒണിയൽ സാമുവിനെ അവിടെ എങ്ങും കാണാൻ പോലും ഇല്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കണ്ടു കിട്ടുകയാണെങ്കിൽ എന്നോട് പറയണം കേട്ടോ. പുള്ളിക്കാരൻ അവിടെ എന്തിനു വന്നെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇന്ന് ഈ സെക്കൻഡ് വരെ അദ്ദേഹത്തിൻ്റെ പേരിലൊരു കണ്ടന്റ് ഞാൻ അറിയപ്പെട്ടിട്ടില്ല. അറ്റ്ലീസ്റ്റ് മറ്റുള്ളവരൊന്ന് ഒന്ന് ഒന്ന് വായെങ്കിലും തുറക്കുന്നില്ല. രേണു ആണേലും ഒന്ന് വായി തുറന്നു. ഒണിയല്ല, നമുക്ക് ഒരിട ഒണിയിൽ അല്ലേ, ഒണിയിൽ വണിയല്ല ഒണിയിൽ, അദ്ദേഹത്തെ ഒരിടത്ത് കാണാൻ പറ്റില്ല. പിന്നെ മുൻ മുൻഷി രഞ്ജിത്ത് ദൂരെ ദൂരെ ഇരുന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നില്ല, അത് കളത്തിലേക്ക് ഇറങ്ങി ഇതുവരെയുള്ള മുൻഷി രഞ്ജിത്തിന്റെ ഗെയിമും കാണാനില്ല. പിന്നെ രണ ഫാത്തിമ, രണ ഫാത്തിമ ആ കുട്ടിയുടെ ഗെയിം നല്ലതാണ് കേട്ടോ. നല്ലതാണെന്ന് വെച്ചാൽ നല്ലതാണ്. പത്തൊൻപത് വയസ്സ്, ബട്ട് ബട്ട് ആ കൂട്ടത്തിലുള്ള എല്ലാവരെക്കാളും മെച്ചുവേർഡാണ്. നല്ല രീതിക്കാണ് റെന ഫാത്തിമ ഗെയിം കളിക്കുന്നത്. ഇങ്ങനെ കളിച്ച് വന്നാൽ ഉറപ്പായിട്ടും ടോപ്പ് ത്രീയിൽ ആ കുട്ടി ഉണ്ടാകും. അപ്പൊ എന്തായാലും നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാം. അതൊരു signing off from Sanu's Vision.